മനോജ് വീട്ടിക്കാടിന്റെ അപ്രത്യക്ഷരാകുന്നവരുടെ നഗരം എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും ഫൈനൽ എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. കഥ ഫൈനൽ. മങ്ങിത്തുടങ്ങിയ പകൽ വെളിച്ചത്തിന്റെ കീഴിൽ ഗാലറികൾ ആർത്തിരമ്പുകയാണ്. പൊടി പറക്കുന്ന സ്റ്റേഡിയത്തിൽ വെള്ളം ചീറ്റിച്ച് അതൊന്ന് നിലയ്ക്ക് നിർത്താൻ സംഘാടകർ കിണഞ്ഞു ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒഴുകിയൊഴുകിയെത്തുന്ന ആൾക്കൂട്ടത്തിന്റെ കൂടെ പൊടിയും ആകാശത്തേക്ക് ഉയരുന്നു. ഗ്രൗണ്ടിന്റെ മൂലകളിൽ സ്ഥാപിച്ചിട്ടുള്ള സൗണ്ട് ബോക്സുകളിലൂടെ ഏതൊക്കെയോ റോക്ക് ആൽബങ്ങൾ അന്തരീക്ഷത്തിലേക്ക് തെറിക്കുന്നു. ആർപ്പു വിളിക്കുന്ന ജനസമുദ്രത്തിൽ അത് മറ്റൊരു കൊടുങ്കാറ്റ് സൃഷ്ടിക്കുന്നു. അപ്പോൾ ഗ്രൗണ്ടിന്റെ ഒരരികിൽ താൽക്കാലികമായി സ്ഥാപിച്ചിട്ടുള്ള ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് അറിയിപ്പ് വന്നു. ഒന്നാമത് ഇന്റർ റിലീജിയസ് ഫുട്ബോൾ മേളയുടെ ഫൈനലിൽ ഇന്ന് നമ്മുടെ നാടിന്റെ രോമാഞ്ചങ്ങളായ ഇസ്ലാമിക് ഓർത്തഡോക്സ് ക്ലബും ഫണ്ടമെന്റൽ ഹിന്ദു ഗേൾസ് സംഘും ഏറ്റുമുട്ടുന്നു. പടക്കുതിരകൾ അണിയറയിൽ തയ്യാറായി കഴിഞ്ഞു. ഏതാനും മിനിറ്റുകൾക്കകം ഈ മഹത്തായ മേളയുടെ അവസാന കളിയുടെ ആദ്യ വിസിൽ മുഴങ്ങുന്നതാണ്. അപ്പോൾ കാണികൾക്കിടയിൽ ആവേശം വലിയൊരു തിരമാലയായി ഉയർന്നു താഴ്ന്ന് ഉയർന്നു താഴ്ന്ന്. പച്ചക്കുപ്പായവും കാവി പാൻസുമിട്ട വോളണ്ടിയർമാർ ഗാലറിയിലൂടെ തലങ്ങും വിലങ്ങും നടക്കുന്നു. ഇടയ്ക്കിടെ ഒരു വശത്ത് നിന്ന് ചിലരെ പിടികൂടി മറുവശത്തേക്ക് മാറ്റുന്നു. ഒരറിയിപ്പ്. റോക്ക് മ്യൂസിക്കിന്റെ മീതെ അനൗൺസറുടെ മുഴക്കമുള്ള ശബ്ദം. നാടിന്റെ നാനാഭാഗത്തു നിന്നും എത്തിയിട്ടുള്ള നല്ലവരായ കാണികൾ അവരവർക്ക് തയ്യാറാക്കിയിട്ടുള്ള സീറ്റുകളിൽ തന്നെ ഇരിക്കേണ്ടതാണ്. വടക്കുവശത്തുള്ള ഇരിപ്പിടങ്ങളിൽ മുസ്ലിങ്ങളോ തെക്കുവശത്തുള്ളവയിൽ ഹിന്ദുക്കളോ പ്രവേശിക്കുവാൻ പാടില്ല. നിങ്ങളുടെ സഹകരണമുണ്ടെങ്കിൽ മാത്രമേ ഈ മേള ഒരു വിജയമാക്കി മാറ്റുവാൻ സാധിക്കൂ. വീണ്ടും റോക്ക് മ്യൂസിക്. കളിക്കാർ ഗ്രൗണ്ടിൽ എത്തിക്കഴിഞ്ഞു. എല്ലാ ബഹളങ്ങളും ഒരു നിമിഷത്തേക്ക് നിശബ്ദതയിലേക്ക് താഴുകയും പിന്നെ പെട്ടെന്ന് ഉച്ചസ്ഥായിലേക്ക് പൊങ്ങുകയും ചെയ്തു. ആരവങ്ങൾക്കിടയിലൂടെ വിസിൽ മുഴങ്ങി. ആദ്യ കിക്ക് ഇസ്ലാമിക് ഓർത്തഡോക്സ് ക്ലബിനാണ്. അബൂബക്കർ സിദ്ദിഖ് പാസ് ചെയ്ത പന്ത് വലതു പാർശ്വത്തിലൂടെ തീയുണ്ട പോലെ കുതിച്ച് എതിർക്കളത്തിലേക്ക് മുന്നേറി. ഡിഫൻഡർമാരെ വെട്ടിച്ച് കമാൽ മുഹമ്മദ് നീട്ടിയൊരടി. ഗാലറിയുടെ തെക്കുഭാഗത്ത് നിന്ന് അള്ളാഹു അക്ബർ എന്ന വിളി ഉച്ചത്തിൽ മുഴങ്ങുന്നു. ഇല്ല, ഗോളായില്ല. ആ കോർണർ കിക്ക് ചെയ്തത് സ്വാമിനാഥനാണ്. പന്ത് പിന്നെയും നിസ്സഹായനായി മുന്നോട്ടുരുണ്ടു. ചിലപ്പോൾ മെല്ലെ മെല്ലെ, ചിലപ്പോൾ വേഗം വേഗം. ഇപ്പോൾ വടക്കേ ഗാലറിയിൽ നിന്ന് ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന് ഒരേ താളത്തിൽ മുഴങ്ങുന്നു. പിന്നെ വീണ്ടും അള്ളാഹു അക്ബർ, പിന്നെ ഹരേ രാമ ഹരേ കൃഷ്ണ, അള്ളാഹു അക്ബർ, ഹരേ രാമ. ആരുമാരും ഗോളടിക്കാതെ ഇന്റർ റിലീജിയസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ പുരോഗമിക്കുകയാണ്.
പകുതി സമയത്തിനു ശേഷവും അക്കൗണ്ടുകളുടെ കോളത്തിൽ പൂജ്യം തന്നെ കാണുന്നത് കാണികളെ അസ്വസ്ഥരാക്കുന്നുണ്ട്. അല്ലാഹു അക്ബറും ഹരേ രാമ ഹരേ കൃഷ്ണയും ഇടതടവില്ലാതെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. എപ്പോഴാണ്, ഏതു വലയിലാണ് ആദ്യ ഗോൾ തെറിച്ചു വീഴുക എന്ന് വീർപ്പടക്കിയാണ് കാണികൾ ഇരിക്കുന്നത്. ഓരോ മുന്നേറ്റങ്ങളും വമ്പൻ പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. പക്ഷേ ഇല്ല, തൊണ്ണൂറ് മിനിറ്റ് പൂർത്തിയായപ്പോൾ ആരും ഒന്നും അടിച്ചിട്ടില്ല. പിന്നെ പതിവ് പോലെ എക്സ്ട്രാ സമയം. കൂടുതൽ പരുക്കനാണ് ഇപ്പോൾ കളി. ഓരോ കളിക്കാരനും ഇഞ്ചോടിഞ്ച് പൊരുതുന്നു. പന്ത് നിന്ന ചുറ്റുപാടിൽ നിന്ന് എവിടേക്കും അനങ്ങുന്നതേയില്ല. പെട്ടെന്ന്, വളരെ പെട്ടെന്നാണ് ജബ്ബാറിന്റെ കാലിൽ നിന്ന് ഒരു തീപ്പൊരി വന്നത്. പന്ത് മിന്നൽ പോലെ ഫണ്ടമെന്റൽ ഹിന്ദു ഗേൾസ് സംഘിന്റെ വല കുലുക്കിയപ്പോൾ ഒരു പൊട്ടിത്തെറി പോലെ അല്ലാഹു അക്ബർ അന്തരീക്ഷത്തിലേക്ക് കുതിച്ചുയർന്നു. അവസാന മിനിറ്റുകളിൽ ഫൈനൽ മത്സരം ആവേശം കൊണ്ട് തിളച്ചു മറിയുകയാണ്. തിരിച്ചടിക്കാതെ ആരും ഗ്രൗണ്ടിൽ നിന്ന് കയറില്ല എന്നെഴുതിയ ബാനറുകൾ ഗാലറികളിൽ പ്രത്യക്ഷപ്പെട്ടു. ഹരേ രാമ ഹരേ കൃഷ്ണ ഇപ്പോൾ നിലച്ചിരിക്കുന്നു. ഒരിക്കൽ കൂടി വിജയം കണ്ടേക്കാവുന്ന ഒരു നീക്കം സ്വാമിനാഥനിൽ നിന്നുണ്ടായി. അതെ, അയാളത് ശരിക്കും മുതലെടുക്കുന്നുണ്ട്. ഇപ്പോൾ പന്ത് ശങ്കരനാരായണ അടികളുടെ കാലിലാണ്. മുന്നിൽ നിൽക്കുന്നവരുടെ അക്രമാസക്തമായ മുൻനിരയെ തകർത്തു തരിപ്പണമാക്കിക്കൊണ്ട് അതാ വീണ്ടും സ്വാമിനാഥൻ. അതെ, അത് സംഭവിച്ചു. ഇസ്ലാമിക് ഓർത്തഡോക്സ് ക്ലബിനെതിരെയും ഗോൾ. സ്കോർ ബോർഡിൽ ഒന്നേ ഒന്ന് എന്ന നില തെളിഞ്ഞപ്പോൾ ഗാലറികൾ പൂർണ്ണമായും നിശബ്ദമായി. ഗ്രൗണ്ടിൽ കളിക്കാർ മുഖത്തോട് മുഖം നോക്കി ഒരു നിമിഷം നിശ്ചലമായി. കളി തീരാൻ മിനിറ്റുകളേയുള്ളൂ. വീണ്ടും വിസിൽ മുഴങ്ങി. തലങ്ങും വിലങ്ങും പായുന്ന പന്ത് അതെവിടെയാണ് ചെന്നു വീഴുകയെന്ന് ആർക്കാണ് നിശ്ചയം? ഓരോരുത്തരും ആകാംക്ഷയുടെ മുൾമുനയിൽ. കളി തീരാൻ ഒരു മിനിറ്റ്. ഇനി ഒന്നും സംഭവിക്കില്ല എന്ന് തീർച്ചയാക്കിയ ഗാലറികൾ ഇളകി മറിഞ്ഞു. വടക്കേ ഗാലറിക്കാർ ഉച്ചത്തിൽ ആർത്തു വിളിച്ചുകൊണ്ട് ഗ്രൗണ്ടിലേക്ക് കുതിച്ചു. ആരാടാ ഇവിടെ ഞങ്ങളെ തോൽപ്പിക്കാൻ? എവിടെ നിന്നൊക്കെയോ അവരുടെ കൈകളിൽ കുറുവടികളും മാരകായുധങ്ങളും പ്രത്യക്ഷപ്പെട്ടു. കയറി ഓടടാ, ജീവൻ വേണമെങ്കിലേ. ഇസ്ലാമിക് ഓർത്തഡോക്സ് ക്ലബിന്റെ കളിക്കാരിലൊരുവനെ, അതെ, അത് ജബ്ബാറാണ്, പിടിച്ചു വലിച്ച് ഗ്രൗണ്ടിന്റെ നടുക്കിട്ട് ഒറ്റ വെട്ട്. അവൻ രണ്ടു കഷ്ണം. മുസ്ലിം കാണികൾ ഓടിയെത്തുന്നതേയുള്ളൂ. ഗ്രൗണ്ടിലാകെ അടിയാണ്. ഓടിയെത്തിയ തെക്കേ ഗാലറിക്കാർ മറ്റൊന്നും ആലോചിക്കാതെ സ്വാമിനാഥനെ പിടികൂടി അല്ലാഹു അക്ബർ എന്ന് ഉദ്ഘോഷിച്ച് കൈകാലുകൾ പിടിച്ചുവെച്ച് സാവധാനം രണ്ടാക്കി മുറിച്ചു. ഇപ്പോൾ ഗ്രൗണ്ടിൽ ചോരയാണ്. നാലുപാടും ചീറ്റിത്തെറിക്കുന്ന ചോര. കൂടുതൽ കൂടുതൽ ആളുകൾ ഗ്രൗണ്ടിലേക്ക് ഓടിയെത്തുന്നുണ്ട്. ആരും ആരെയും തിരിച്ചറിയുന്നില്ലല്ലോ. ആയിരക്കണക്കിന് ആളുകൾ രണ്ട് ടീമുകളായി ഫുട്ബോൾ കളിക്കുന്നത് പോലെ എല്ലാവരും ആവേശഭരിതരായിരുന്നു. വെട്ടുക, കൊല്ലുക, ആക്രോശങ്ങളും ആക്രന്ദനങ്ങളും. ഇപ്പോൾ അവസാനമായി ഓടിയടുക്കുന്നതാരാണ്? സംഘാടകർ. ഗ്രൗണ്ടിലെത്തിയ അവർ രണ്ടായി രണ്ടു ചേരിയിലും ചേർന്നു. ഇപ്പോൾ ഗ്രൗണ്ടിലെ പൊടി മുഴുവൻ അടങ്ങിയിരിക്കുന്നു. എല്ലാ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഗ്രൗണ്ടിൽ നിന്ന് തെരുവിലേക്കിറങ്ങുകയാണ്.
ആർത്തട്ടഹസിച്ച് കൊല വിളിച്ചുകൊണ്ട് ഇന്റർ റിലീജിയസ് ഫുട്ബോൾ മാച്ചിന്റെ ഫൈനൽ തെരുവിലേക്ക് സ്ഥലം മാറ്റപ്പെടുകയാണ്. അപ്പോൾ ഗ്രൗണ്ടിൽ സ്വാമിനാഥന്റെയും ജബ്ബാറിന്റെയും ശവങ്ങളും തികച്ചും നിസ്സഹായമായ പന്തും മാത്രം പരസ്പരം നോക്കിക്കിടന്നു. ദൂരെ വെളിച്ചം പൂർണ്ണമായും അവസാനിക്കുകയാണ്. മനോജ് വീട്ടിക്കാടിന്റെ അപ്രത്യക്ഷരാകുന്നവരുടെ നഗരം എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നുള്ള ഫൈനൽ എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.